നമസ്കാരം. സി പി എമ്മിലും ഇടതുപക്ഷത്തും മുഖ്യമന്ത്രി എന്ന നിലയിലും സി പി എമ്മിൻ്റെ ലീഡർ എന്ന നിലയിലും പിണറായി വിജയൻ്റെ അപ്രമാദിത്വമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുറന്നടിച്ച് രഹസ്യമായും പരസ്യമായും പല നേതാക്കളും രംഗത്ത് വരുന്നുണ്ട്. അതുമാത്രവുമല്ല, അദ്ദേഹം സകല നേതാക്കളെയും വിമർശിക്കുന്ന രീതിയോടും പലർക്കും ഇപ്പോൾ അതൃപ്തിയാണുള്ളത് എന്ന് വ്യക്തം. നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രവണത കൂടി എടുത്തു വച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് തുടക്കമിട്ടത് കെ കെ ശൈലജ ടീച്ചറെ വലിയ തോതിൽ പരാമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു. മട്ടന്നൂരിൽ നടന്ന നവകേരള സദസ്സിലാണ് കെ കെ ശൈലജ ടീച്ചർക്കെതിരെ അദ്ദേഹം തുറന്ന ആക്ഷേപ മനോഭാവത്തോടുകൂടി പ്രതികരിച്ചത്. കെ കെ ശൈലജ ടീച്ചർ പത്ത് മിനിറ്റ് പ്രസംഗം വൈകിയെന്നതിൻ്റെ പേരിലായിരുന്നു ഇത്തരത്തിലുള്ള കീഴ്വഴക്കങ്ങൾ ഒരിക്കലും പാർട്ടിയിൽ നടപ്പാക്കുന്നതിനോട് തനിക്ക് യോജിപ്പില്ല എന്നും കരുതി പെരുമാറേണ്ടത് എല്ലാ നേതാക്കളുടെയും ഉത്തരവാദിത്തമാണെന്നും പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചർക്കെതിരെ തുറന്ന ആക്ഷേപവുമായി അദ്ദേഹം മുന്നോട്ട് വന്നത്. പിന്നീട് പല നേതാക്കളെയും പല വേദികളിലും എടുത്തിട്ട് കുടയുന്നതാണ് കണ്ടത്. ഇതൊക്കെ കൊണ്ട് തന്നെ പലപ്പോഴും പല നേതാക്കൾക്കും അദ്ദേഹത്തോടുള്ള അതൃപ്തി വർദ്ധിച്ചു വരികയാണ് എന്ന് പല അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒടുവിൽ പാലായിലെത്തിയപ്പോൾ, കോട്ടയം ജില്ലയായ പാലായിലെത്തിയപ്പോൾ ഘടകകക്ഷി നേതാവിനെ പോലും വിമർശിക്കുവാനും പരിഹസിക്കുവാനും അദ്ദേഹം തയ്യാറായത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. തോമസ് ചാഴികാടൻ പാലായിൽ അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനിടയിൽ പിണറായി സർക്കാർ ചെയ്ത ചില നല്ല കാര്യങ്ങളെക്കുറിച്ച് അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ കൂടി നടപ്പാക്കേണ്ടതുണ്ട് എന്ന് പ്രസംഗമധ്യേ സൂചിപ്പിക്കുകയും ചെയ്തത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ അദ്ദേഹത്തെ തോമസ് ചാഴികാടനെതിരെ ശക്തമായ വാദമുഖങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത് മുൻപ് പാർട്ടിയുടെ ഏറ്റവും മികച്ച നേതാക്കളിൽ ഒരാളായ പിണറായി വിജയൻ്റെ വിശ്വസ്തനെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ ജി സുധാകരനാണ്. അദ്ദേഹമാണിപ്പോൾ പാർട്ടിക്കെതിരെയും പിണറായി വിജയനെതിരെയും ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കായംകുളത്ത് നടന്ന ഒരു പരിപാടിയിൽ അദ്ദേഹം സി പി എമ്മിനെതിരെ തുറന്നടിച്ചുകൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. കായംകുളത്ത് രണ്ടായിരത്തി ഒന്നിൽ താൻ തോറ്റത് കാലുവാരിയത് കൊണ്ടാണ് എന്നായിരുന്നു ജി സുധാകരൻ്റെ വെളിപ്പെടുത്തൽ. മാത്രവുമല്ല, മനസ്സിലൊന്ന് കരുതുകയും ഉടുപ്പിൻ്റെ അടിയിൽ കടാര ഒളിപ്പിച്ചു കുത്തുക എന്നതും ചിലരുടെ ശൈലിയാണ് എന്നും സുധാകരൻ തുറന്നടിക്കുകയുണ്ടായി. ഇടതുപക്ഷമെന്നാൽ മനസ്സ് ശുദ്ധമായിരിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. കായംകുളത്ത് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതിനെക്കുറിച്ചാണ് ജി സുധാകരൻ്റെ വെളിപ്പെടുത്തൽ. തോറ്റത് കാലുവാരിയത് കൊണ്ടാണ് എന്ന് സുധാകരൻ പറയുന്നു. കാലുവാരൽ കലയായി കൊണ്ടു നടക്കുന്നവർ കായംകുളത്തുണ്ട് എന്നും അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്.
ദേവികുളങ്ങരയിൽ പര്യടനത്തിന് പോകാൻ മൂന്ന് മണിക്കൂറോളം കാത്തു നിന്നിട്ടും തനിക്ക് വാഹനം കിട്ടിയില്ല എന്നും അദ്ദേഹം പറയുന്നു. തനിക്ക് വോട്ട് കിട്ടാതിരിക്കാൻ ചിലർ ബോധപൂർവം ശ്രമിച്ചതായും അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. മനസ്സിലൊന്ന് കരുതുകയും ഉടുപ്പിൻ്റെ അടിയിൽ കടാര ഒളിപ്പിച്ചു പിടിച്ചു കുത്തുകയും ചെയ്യുകയാണ് പലരുടെയും ശൈലിയെന്നും ഇത് ശരിയല്ല എന്നും അദ്ദേഹം തുറന്നടിച്ചു. ഈ ആക്ഷേപം രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് എങ്കിലും ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം എടുത്തെടുത്തു പറയുന്നത് എന്ന് വ്യക്തം. മിക്ക പ്രസംഗങ്ങളിലും പിണറായി വിജയനെതിരെ ആക്ഷേപ ഹാസ്യരൂപേണ അദ്ദേഹം സംസാരിക്കുകയും ചെയ്യാറുണ്ട്. അതിന് പ്രധാന കാരണം അദ്ദേഹത്തിന് സീറ്റ് നിഷേധിച്ചു തന്നെയാണ് എന്ന് വ്യക്തമാണ്. പ്രായപരിധി കടന്നതിനാൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ജി സുധാകരനെ സി പി എം പരിപാടികളിൽ നിന്ന് പോലും ഇപ്പോൾ പലപ്പോഴും മാറ്റി നിർത്തുകയാണ്. അതിനെതിരെ ശക്തമായ അമർഷം അദ്ദേഹത്തിനുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അണികൾ തന്നെ പറയുന്നത്. ഒരിടയ്ക്ക് അദ്ദേഹം സി പി എം വിടുകയാണ് എന്നും ബി ജെ പിയിലേക്ക് ചേക്കേറുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുമൊക്കെ വലിയ തോതിൽ പ്രചാരണം കൊടുമ്പിരിക്കൊണ്ടിരുന്നു. കഴിഞ്ഞ ഇടയിലും അദ്ദേഹം ബി ജെ പിയിലേക്ക് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ മുൻപായിട്ട് പോകുമെന്ന രീതിയിൽ വർത്തമാനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ അടുത്തവർ അറിയുന്നവർ പറയുന്നത് തീർച്ചയായും ഒരിക്കലും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ്. മാത്രവുമല്ല, സി പി എമ്മിൽ നിന്നുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ കുറ്റങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാണിക്കുക എന്നതും അദ്ദേഹം ഒരു ശൈലിയായി എടുക്കും, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്. ജി സുധാകരൻ അങ്ങനെ പെട്ടെന്നൊന്നും പാർട്ടി വിട്ടു പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവരും അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരും പറയുമ്പോൾ പ്രതിപക്ഷത്തു നിന്നുള്ള ആരോപണം സി പി എമ്മിൽ നിന്നും അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള ശ്രമം തുടങ്ങിയെന്ന് തന്നെയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ആ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. പാർലമെൻറ്റ് ഇലക്ഷനോട് കൂടി അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പായിട്ട് ജി സുധാകരൻ ഇക്കാര്യത്തെക്കുറിച്ച് മനസ്സ് തുറക്കുമെന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുന്നത്.